ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇനി നമ്മൾ വിശുദ്ധ തോമാശ്ലീഹായുടെ ഓർമ്മ തിരുനാൾ ആഘോഷിക്കുന്ന ഈ വേളയിൽ ഭാരതത്തിന്റെ മണ്ണിൽ ക്രൈസ്തവ വിശ്വാസത്തിന്റെ വിത്തുപാകിയ ആ വലിയ അപ്പസ്തോലനെ സ്മരിക്കാം. ഈശ്വര പ്രാർത്ഥനയ്ക്കായി നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം.
പരിശുദ്ധാത്മാവേ, നീ എഴുന്നള്ളി വരണമേ എന്റെ ഹൃദയത്തിൽ. ദിവ്യഗാനങ്ങൾ ചിന്തി ഞങ്ങളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ.
അടുത്തതായി ഏവരെയും സ്വാഗതം ചെയ്യുന്നതിനായി സാനിയ ജോഷിയെ ക്ഷണിക്കുന്നു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇന്ന് നാം വിശുദ്ധ തോമാശ്ലീഹായുടെ തിരുനാൾ ആചരിക്കുമ്പോൾ നിങ്ങളെ ഏവരെയും ഈ ഒത്തുചേരലിലേക്ക് സ്വാഗതം ചെയ്യുവാൻ സാധിച്ചതിൽ ഞാൻ അതിയായി സന്തോഷം അനുഭവിക്കുന്നു. ആദ്യമായി ഉദ്ഘാടനം ചെയ്യുവാൻ എത്തിയിരിക്കുന്ന നമ്മുടെ റവറന്റ് Fr Joshy Pulpayil, നമ്മുടെ ഇടവകയച്ഛനെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അധ്യക്ഷത വഹിക്കുവാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട ഹെഡ് മാസ്റ്റർ ശ്രീ രതീഷ് സാറിനെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പരിപാടി ഇത്ര മനോഹരമാക്കാൻ ഏറെ കഷ്ടപ്പെടുന്ന നമ്മുടെ അധ്യാപകരെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇവിടെ കടന്നു വന്നിരിക്കുന്ന എല്ലാ മാതാപിതാക്കളെയും പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാ കുട്ടികളെയും സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ഈ ദിവസം തോമാശ്ലീഹായെ അനുസ്മരിക്കുകയും അവിടുത്തെ പഠനങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യാം. അദ്ദേഹത്തിന്റെ വിശ്വാസം, സേവനം, സമർപ്പണം എന്നിവ മാതൃകയാക്കി നമുക്ക് മുന്നോട്ട് പോവാം. ഏവർക്കും വിശുദ്ധ തോമാശ്ലീഹായുടെ തിരുനാൾ മംഗളങ്ങൾ നേരുന്നു. ഈ കൂട്ടായ്മ ഒരു അനുഗ്രഹമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
Thank you, Sania.
നാട്ടിൽ അരുമ ശിഷ്യനായ മാർത്തോമാ, ഭാരതഭൂമിയിൽ റൂഹ നൽകിയ ദാനം. കടലും താണ്ടിയണഞ്ഞോൻ മാർത്തോമാ, മാമലസിംഹം മാമുനിമാരുടെ നാട്ടിൽ അസതോമ സദ്ഗമയ പാടുന്നൊരു പ്രിയ നാട്ടിൽ അലിവേറും തിരുവചനം പകരാനായി വന്നവനേ. അസതോമ സദ്ഗമയ പാടുന്നൊരു പ്രിയ നാട്ടിൽ അലിവേറും തിരുവചനം പകരാനായി വന്നവനേ. അരുമ ശിഷ്യനായ മാർത്തോമാ, ഭാരതഭൂമിയിൽ റൂഹ നൽകിയ ദാനം. കാൽനടയായി മലനാട്ടിൽ കാൽവരി സ്നേഹം തൂകി നീ പ്രിയമോടെ തിരുനാമം ഞങ്ങളും ഓർക്കുന്നു. കാൽനടയായി മലനാട്ടിൽ കാൽവരി സ്നേഹം തൂകി നീ പ്രിയമോടെ തിരുനാമം ഞങ്ങളും ഓർക്കുന്നു. മാർത്തോമാ ശ്ലീഹ, നിന്റെ മാർഗമൊരഭിമാനം. മാർത്തോമാ ശ്ലീഹ, നിന്റെ മാർഗമൊരഭിമാനം. വിശ്വാസിക്ക് ഹൃദയതലത്തിൽ നീ എന്നഭിമാനം. തിരുമാറിൽ വിരൽ ചേരും സുറിയാനി പൈതൃകം വിരവോടെ നറുമണ്ണിൽ നാം ആഘോഷിക്കുന്നു. തിരുമാറിൽ വിരൽ ചേരും സുറിയാനി പൈതൃകം വിരവോടെ നറുമണ്ണിൽ നാം ആഘോഷിക്കുന്നു. അരുമ ശിഷ്യനായ മാർത്തോമാ, ഭാരതഭൂമിയിൽ റൂഹ നൽകിയ ദാനം. ദിദിമോസെന്നാരോ രണ്ടാമൻ, എന്നാലും വിശ്വാസത്തിൽ ഒന്നാമൻ. നാഥനോടൊപ്പം പോയി മരിക്കാമെന്നങ്ങ് ചൊല്ലി നിന്നു ധൈര്യം ഞങ്ങളുടെ പുണ്യം. ദിദിമോസിന്നാലോ രണ്ടാമൻ, എന്നാലും വിശ്വാസത്തിൽ ഒന്നാമൻ. നാഥനോടൊപ്പം പോയി മരിക്കാമെന്ന് ചൊല്ലി നിന്നുടെ ധൈര്യം ഞങ്ങളുടെ പുണ്യം. അരുമ ശിഷ്യനായ മാർത്തോമാ, ഭാരതഭൂമിനു റൂഹ നൽകിയ ദാനം. കടലും താണ്ടിയണഞ്ഞു മാർത്തോമാ, മാമല തീർക്കും മാമുനിമാരുടെ നാട്ടിൽ. അസതോമ സദ്ഗമയ പാടുന്നൊരു പ്രിയനാട്ടിൽ അലിവേറും തിരുവചനം പകരാനായി വന്നവനേ. അസതോമ സദ്ഗമയ പാടുന്നൊരു പ്രിയനാട്ടിൽ അലിവേറും തിരുവചനം പകരാനായി വന്നവനേ.
അടുത്തതായി ഈ പരിപാടിയുടെ അധ്യക്ഷത വഹിക്കുന്നതിനായി നമ്മുടെ ഹെഡ്മാസ്റ്റർ രതീഷ് സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
സ്നേഹബഹുമാനപ്പെട്ട നമ്മുടെ പ്രിയങ്കരനായ ജോഷി അച്ഛൻ, സ്നേഹബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയപ്പെട്ട മാതാപിതാക്കളെ, പ്രിയപ്പെട്ട കൊച്ചു കൂട്ടുകാരെ, നമുക്കറിയാം നമ്മൾ ജൂലൈ 3-ാം തീയതി സെന്റ് തോമസ് ദിനമായിട്ട് ആചരിക്കുകയായിരുന്നു. അതിൻ്റെ ആഘോഷ പരിപാടികളൊക്കെയാണ് നമ്മളിപ്പോൾ ഇവിടെ നടത്തുന്നത്. ജൂലൈ 3-ാം തീയതി നമ്മളൊക്കെ ഇവിടെ ഇരിക്കുന്നതിന് കാരണക്കാരനായ വിശുദ്ധ തോമസ് ശ്ലീഹായുടെ ചരമദിനമായിരുന്നു. AD 72 July 3-ാം തീയതി അദ്ദേഹം അങ്ങ് മദ്രാസിനടുത്തുള്ള സെന്റ് തോമസ് മൗണ്ട് എന്ന് പിന്നീട് അറിയപ്പെട്ട ആ സ്ഥലത്ത് വെച്ച്, ചിന്നമല പെരിയമല എന്നൊക്കെ അറിയുന്ന സ്ഥലത്ത് വെച്ച് നമ്മുടെ ക്രൈസ്തവ വിശ്വാസത്തിന് വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ച വ്യക്തിയാണ്. അദ്ദേഹത്തെ അനുസ്മരിക്കുകയും അതുപോലെ തന്നെ നമ്മുടെ സൺഡേ സ്കൂളിലെ മിടുക്കരായ കഴിഞ്ഞ വർഷത്തെ നേട്ടങ്ങൾ മികച്ച വിജയം നേടിയ കുട്ടികളെ ആദരിക്കുകയും ചെയ്യുന്ന ഒരു ചടങ്ങാണിത്. ആദ്യം നിങ്ങൾക്കെല്ലാവർക്കും സെന്റ് തോമസ് ദിനത്തിന്റെ ആശംസകൾ നേരുന്നു. നമുക്ക് വിശുദ്ധ തോമാസ് ശ്ലീഹായിലൂടെ പകർന്നു കിട്ടിയ വിശ്വാസത്തിന്റെ ഉടമകളാണ് നാം ഓരോരുത്തരും. ആ വിശ്വാസം കാത്തു സൂക്ഷിക്കാനും വരും തലമുറയിലേക്ക് കൈമാറുവാനുമുള്ള വലിയ ഉത്തരവാദിത്വം നമുക്കുണ്ട്. ആ വിശ്വാസത്തിൽ ശക്തിപ്പെടുവാനും അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനും നിങ്ങൾക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കഴിഞ്ഞ വർഷം മികച്ച വിജയം നേടിയ എല്ലാ വിദ്യാർത്ഥികൾക്കും എല്ലാവിധ അനുമോദനങ്ങളും നേർന്നുകൊണ്ട് ഒരിക്കൽ കൂടി സെന്റ് തോമസ് ദിന ആശംസകൾ നേർന്നുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.
Thank you, sir. Saint Thomas ദിനാചരണത്തിന്റെ ഉദ്ഘാടനത്തിനായി നമ്മുടെ വികാരി അച്ഛൻ ബഹുമാനപ്പെട്ട ജോഷി അച്ഛനെ സ്വാഗതം ചെയ്യുന്നു.
പ്രിയ അധ്യാപകരെ, പ്രിയ കുട്ടികളെ, മാതാപിതാക്കളെ, എല്ലാവർക്കും വിശുദ്ധ തോമാശ്ലീഹായുടെ തിരുനാൾ ആശംസകൾ സ്നേഹപൂർവം നേരുകയാണ്. ഞാനിവിടെ നിൽക്കുമ്പോൾ ഒരു ചെറിയ ഒരു കഥ ഓർക്കുകയാണ്. ഈ ഗുരുവിന്റെ പട്ടി മാത്രം കുരച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് അതിന് കാരണം? ഈ ഗുരുവിന്റെ പട്ടി മാത്രമേ ഈ മുയലിനെ കണ്ടുള്ളൂ, മുയൽ അകത്തേക്ക് കയറിയ കാര്യം അറിയുള്ളൂ. ബാക്കിയൊക്കെ ഈ പട്ടിയുടെ കുര കേട്ട് ഓടി വന്നവരാണ്. അപ്പോ അനുഭവമുള്ളവർക്ക് എന്ന് പറഞ്ഞാൽ കണ്ടവർക്കാണ് പിന്നെയും പിന്നെയും അത് ഓർക്കുവാനും അത് പറയുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനുമായിട്ട് സാധിക്കുകയുള്ളൂ. ചിലരിങ്ങനെ ചിന്തിക്കും, ഈ കഥ എന്താണ്, എന്തിനാണ് പറഞ്ഞത് എന്ന്. അപ്പൊ ഇവിടെ വിശുദ്ധ തോമാശ്ലീഹ ആരെയാണ് കണ്ടത്? ഈശോയെ, ഉത്ഥിതനായ ഈശോയെ കണ്ടു. ഈശോയുടെ ആ മുറിപ്പാടുകളിൽ വിരലുകളിട്ടു. അങ്ങനെ ആ അനുഭവത്തിൽ നിറഞ്ഞിട്ടാണ് എങ്ങോട്ടാ പോയത്? ഇന്ത്യയിലേക്ക് വന്നു. അപ്പൊ വേറെ കുറച്ച് പേര് പറഞ്ഞു ഇതൊക്കെ വെറുതെയാണ്. കാരണം എന്താണ്? അവരാരും ഈശോയെ കണ്ടിട്ടില്ല. ഈശോയെ കണ്ട വിശുദ്ധ തോമാശ്ലീഹായുടെ അനുഭവം, തോമാശ്ലീഹ പറയുകയാണ്, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്നുള്ള ആ ഒരു വിശ്വാസ പ്രഖ്യാപനം, അതെല്ലാം പറഞ്ഞുകൊണ്ട് ആ ദൈവ അനുഭവത്തിലൂടെ നിറഞ്ഞ് ഭാരതത്തിലേക്ക് എന്നാണ് വന്നത്? AD 52 വന്ന് എവിടെയാണ് ഇറങ്ങിയത്? കൊടുങ്ങല്ലൂർ അല്ലേ? അവിടെ വന്നു. അതിനുശേഷം കേരളത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് പോയി 7.5 പള്ളികൾ സ്ഥാപിച്ചു അല്ലേ? ഏതെങ്കിലും പള്ളികൾ നിങ്ങൾ പോയിട്ടുണ്ടോ? മിക്കവരും തന്നെ മലയാറ്റൂർ പോയിട്ടുണ്ടാവും അല്ലേ? നിലയ്ക്കൽ, പിന്നെ എന്താണ് കുറേ സ്ഥലങ്ങൾ, ഞാനൊരു 4-5 സ്ഥലങ്ങളിലൊക്കെ പോയിട്ടുണ്ട്. അപ്പൊ അവിടെ എല്ലാം ചെന്ന് കഴിഞ്ഞ വർഷം തൃശ്ശൂരുള്ള ഒരു സ്ഥലത്ത് പോയി, അത് നിലയ്ക്കലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അവിടെ തോമാശ്ലീഹ ഇങ്ങനെ മാമോദീസ മുക്കിയവരുടെ ആ രൂപങ്ങള്, ചിത്രങ്ങള്, മ്യൂസിയം അതെല്ലാം കാണാനായിട്ട് സാധിച്ചു. അപ്പൊ അങ്ങനെ നിലയ്ക്കല്ല, പാലയൂര്, അതുപോലെ തന്നെ മൈലാപ്പൂര്, ഇവിടെ എല്ലാം സ്ഥാപിച്ച് മൈലാപ്പൂര് ചെന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്നവര് തോമാശ്ലീഹായെ അവരുടെ ആ മതത്തിനൊക്കെ ഭീഷണിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തോമാശ്ലീഹായെ വധിക്കുകയാണ്. കുന്തം കൊണ്ട് കുത്തി. അതുകൊണ്ടാണ് കയ്യിലൊരു കുന്തമൊക്കെ പിടിച്ചിങ്ങനെ നിൽക്കുന്നത്. കുത്തി രക്തസാക്ഷിയായിട്ട്. ഏത് വർഷമാണെന്നറിയാവോ?
AD 72. അപ്പോൾ 20ഓളം വർഷം ഈ ഭാരതത്തിൽ ഈശോയുടെ പ്രകാശം നിറച്ച് നൽകിക്കൊണ്ട് ആ പ്രകാശം അങ്ങിതാ തലമുറ തലമുറയായിട്ട് 20 നൂറ്റാണ്ടുകൾ കടന്ന് 21-ാമത്തെ നൂറ്റാണ്ടിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇനി ഈ പ്രകാശം നമ്മിലൂടെ വേണം മറ്റുള്ളവർക്ക് കൊടുക്കുവാനായിട്ട്. അപ്പൊ നാം എല്ലാവരും തോമാശ്ലീഹായുടെ മക്കളാണ്. തോമാശ്ലീഹ പകർന്നു തന്ന ആ അനുഭവം നമ്മൾ സ്വന്തമാക്കണം. ഞാൻ ആദ്യം പറഞ്ഞ കഥയില് പട്ടികളെല്ലാം, ബാക്കിയുള്ള പട്ടികളൊക്കെ എന്ത് ചെയ്തു? തിരിച്ചുപോയി. പക്ഷേ അവരാ മുയലിനെ കണ്ടിരുന്നെങ്കിൽ അവരും അവിടെ പിന്നെയും നിന്ന് കുരയ്ക്കുമായിരുന്നു. അവസാനം ആ മുയലിനെ പിടിക്കുമായിരുന്നു. അപ്പൊ നമ്മള് വിട്ടുപോകാനുള്ളവരല്ല, നമ്മൾ തോമാശ്ലീഹായുടെ കൂടെ നിന്ന് ഈ സുവിശേഷം പ്രഘോഷിക്കുവാനുള്ളവരാണ്. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഈശോയെക്കുറിച്ച് പഠിക്കുന്നത്, സഭയെക്കുറിച്ച് പഠിക്കുന്നത്, സഭയിലെ വിശുദ്ധരെക്കുറിച്ച്, ഈശോയ്ക്ക് വേണ്ടി സാക്ഷ്യം വഹിച്ച ആ വിശുദ്ധരുടെ ജീവിതങ്ങളൊക്കെ പഠിക്കുന്നത് അതിനു വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്നേ ദിവസം ഇന്നത്തെ പരിപാടികളെല്ലാം അറേഞ്ച് ചെയ്ത അധ്യാപകര്, അതുപോലെ തന്നെ കുട്ടികൾ, 2 ക്ലാസ്സുകളാണ്, അവർ കലാപരിപാടികളൊക്കെ ഉണ്ട്, നല്ല നല്ല പരിപാടികളുണ്ട്. അവർക്കെല്ലാ വിജയാശംസകളും നേരുകയാണ്. ഈ പരിപാടികളെല്ലാം കണ്ട് നല്ല തോമാശ്ലീഹായുടെ ചൈതന്യമുള്ളവരായി മാറുവാൻ ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഈ പരിപാടികളെല്ലാം ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി.
Thank you, Joshy. Saint Thomas അനുസ്മരണ പ്രസംഗത്തിനായി അനലീസിനെ ക്ഷണിക്കുന്നു.
മാന്യ സദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട ജോഷി അച്ഛ, ഹെഡ് മാസ്റ്റർ രതീഷ് സാർ, പ്രിയപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. നമ്മളിന്നിവിടെ ഒന്നിച്ചു കൂടിയിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ദിനം അനുസ്മരിക്കാനാണ്. ആ വിശുദ്ധന്റെ ഓർമ്മ പുതുക്കുന്ന ഈ വേളയിൽ അപ്പസ്തോലനായ തോമാസ് ശ്ലീഹായെക്കുറിച്ചും അദ്ദേഹത്തിന്റെ ഭാരതത്തിലേക്കുള്ള ആഗമനത്തെക്കുറിച്ചും നമുക്ക് സംസാരിക്കാം. ആദ്യമായി ആരായിരുന്നു വിശുദ്ധ തോമസ് എന്ന് നമുക്ക് നോക്കാം. യേശു ക്രിസ്തുവിന്റെ 12 ശിഷ്യന്മാരിൽ ഒരാളായിരുന്നു തോമസ്. യേശുവിന്റെ ഏറ്റവും അടുത്ത ശിഷ്യന്മാരിൽ ഒരാളായിരുന്ന അദ്ദേഹം ധൈര്യശാലിയും എന്നാൽ സംശയമുള്ളവനുമായിരുന്നു. യേശുവിന്റെ മരണശേഷം അദ്ദേഹം ഉയർത്തെഴുന്നേറ്റു എന്ന് മറ്റുള്ളവർ പറഞ്ഞപ്പോൾ താൻ നേരിട്ട് കണ്ടാൽ മാത്രമേ വിശ്വസിക്കൂ എന്നാണ് തോമസ് പറഞ്ഞത്. പിന്നീട് യേശു അദ്ദേഹത്തിന് പ്രത്യക്ഷപ്പെടുകയും തോമസ് എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് ഏറ്റുപറയുകയും ചെയ്തു. ഈ സംഭവം അദ്ദേഹത്തിന്റെ വിശ്വാസയാത്രയിലെ ഒരു പ്രധാന നാഴികക്കല്ലായിരുന്നു. വിശുദ്ധ തോമസിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ഭാരതത്തിലേക്കുള്ള യാത്ര എടുത്തു പറയേണ്ട ഒന്നാണ്. ക്രിസ്തുവിന്റെ സന്ദേശം ലോകം മുഴുവൻ എത്തിക്കാൻ നിയോഗിക്കപ്പെട്ട അപ്പസ്തോലരിൽ ഒരാളായിരുന്നു തോമസ്. ഒന്നാം നൂറ്റാണ്ടിൽ ഏകദേശം AD 52-ൽ തോമസ് ശ്ലീഹ നമ്മുടെ കേരളത്തിലെ കൊടുങ്ങല്ലൂരിൽ കപ്പലിറങ്ങി.
ഓർമ്മ വെച്ച നാൾ മുതലേ ഞാൻ
ശിഷ്യന്മാരിൽ ഒരാളുമായ വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ ഓർമ്മ ദിനമായി ജൂലൈ 3 ദുക്റാന തിരുനാളായി നാം ആചരിക്കുന്നു. യേശു പറഞ്ഞു, അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക. നീ കണ്ടതുകൊണ്ട് വിശ്വസിച്ചു, കാണാതെ തന്നെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. ഈ വാക്കുകൾ ഉൾക്കൊണ്ടുകൊണ്ട് സുവിശേഷ പ്രഘോഷണത്തിനായി തന്റെ ജീവിതം സമർപ്പിച്ച വിശുദ്ധനാണ് തോമാസ് ശ്ലീഹ. AD 52 കേരളത്തിലെ കൊടുങ്ങല്ലൂരിൽ തോമാസ് ശ്ലീഹ എത്തിയെന്നാണ് കരുതപ്പെടുന്നത്. തോമാസ് ശ്ലീഹായുടെ പാദസ്പർശനത്താൽ അനുഗ്രഹീതമായ വലിയൊരു തീർത്ഥാടന കേന്ദ്രമാണ് മലയാറ്റൂർ. സുവിശേഷം പഠിപ്പിച്ചും പ്രഘോഷിച്ചും നിരവധി പേരെ മാനസാന്തരപ്പെടുത്തിയും ക്രിസ്തുവിന്റെ അനുയായികളാക്കുകയും അദ്ദേഹം ചെയ്തു. യേശുവിന്റെ ധീരനായ ശിഷ്യനായ വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ അനുഗാമികൾ എന്ന നിലയിൽ നമുക്ക് അഭിമാനിക്കാം. നമുക്കും അവനോട് കൂടി പോയി മരിക്കാം എന്ന തോമാസ് ശ്ലീഹായുടെ വാക്കുകളിൽ പ്രചോദിതരായി നമുക്കും യേശുവിനായി ജീവിക്കുകയും അവിടുത്തെ പാത പിന്തുടരുകയും ചെയ്യാം. ഒരിക്കൽ കൂടി ദുക്റാന തിരുനാളിന്റെ ആശംസകൾ ഏവർക്കും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി.
വന്ദനം. 2025 ജൂലൈ 3 വിശുദ്ധ തോമസ് ദിനമായി നമ്മൾ ആചരിക്കുകയാണ്. ഈ അവസരത്തിൽ എന്റെ കർത്താവേ, എന്റെ ദൈവമേ എന്ന പരസ്യമായ പ്രഖ്യാപനവുമായി ഭാരതത്തിലെ വിവിധ കോണുകളിൽ സഞ്ചരിച്ച് ഈശോയ്ക്ക് വേണ്ടി രക്തസാക്ഷ്യം വഹിച്ച വിശുദ്ധനാണ് വിശുദ്ധ തോമസ് ശ്ലീഹ. അസതോമ സദ്ഗമയ, തമസോമ ജ്യോതിർഗമയ, മൃത്യോമ അമൃതംഗമയ. അതെ, അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്കും ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്കും മനുഷ്യകുലത്തെ നയിച്ച ഈശോയ്ക്ക് വേണ്ടി പ്രേക്ഷിത വേല ചെയ്ത് രക്തസാക്ഷ്യം വരിച്ച ആ മഹത് വ്യക്തിത്വം നമുക്ക് ഇന്ന് മാതൃകയാണ്. തോമസ് കുറിച്ച് എല്ലാവരും ഇവിടെ പ്രസംഗിക്കുകയെന്നാൽ ഞാൻ ദീർഘിക്കുന്നില്ല. നന്ദി പറയുക എന്ന എന്റെ കടമയിലേക്ക് കടക്കട്ടെ. നമുക്കറിയാം, സമൂഹത്തിൽ മികച്ച സ്കൂൾ അധ്യാപകനും മികച്ച മതാധ്യാപകനുമായ നമ്മുടെ നിർദ്ദേശങ്ങൾ തന്നുകൊണ്ട് ഓടി നടക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട രതീഷ് സാർ ഇന്നത്തെ അധ്യക്ഷ പദവി അലങ്കരിച്ച് സാറിന് നന്ദിയുടെ ഹൃത്കരങ്ങൾ അർപ്പിക്കുന്നു. ഇന്നത്തെ പരിപാടികൾ വിജയിപ്പിച്ച ഓരോരുത്തർക്കും ആരംഭിച്ചുകൊണ്ട് വിചാരിക്കുന്നു.
ഭാരതസഭയുടെ ആദരണമേ, മാമലനാടിൻ തിലകക്കുറിയായി ശോഭിതനാം ജനഗണമേ. ഒന്നായി ചേർന്നു പാടാം, ഒരുമയോടീശനെ വാഴ്ത്താം, നന്മകൾ ചൊരിയും സർവേശ്വരനെ നന്ദി പറഞ്ഞു നമിക്കാം.